ലൈവൊക്കെ അങ്ങനെ ഞാൻ തൊട്ടിട്ടുണ്ടെങ്കിൽ ഇനി ലൈവാണ് ഗായ്സ്. അപ്പം ഞാൻ എന്റെ പ്രിയപ്പെട്ട എന്തായിരുന്നു, എനിക്ക് ഞാനും നിനക്ക് നീയും എന്നുള്ള സീരീസിലുള്ള എനിക്ക് നീയും നിനക്ക് ഞാനും.
എനിക്ക് നീയും നിനക്ക് ഞാനും.
അപ്പം ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യണാണ്, മാറിയിരിക്കും, ഞാൻ പറയട്ടെ. ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, ഇത്രക്ക് ഭംഗിയൊന്നും വേണ്ട, Akbar Khan. പിന്നെ ഞാൻ വേറെ ആളെ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഒരു ലെജൻഡിന്റെ മകനാണ്. ഞാൻ പറയട്ടെ, പറയും. ഞാൻ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും. നമ്മുടെ ബിഗ് ബി, പിന്നെ പറ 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 ബിഗ് പറയ് പറ, വേറെന്തായിരുന്നു? പറ പറ പറ. സാഗർ ഇലിയാസ് ജാക്കി. അടുത്തത് പറ.
അതുപോലെ തന്നെ
Big B again, Sagar Elias Jackie. CBI. ഇതൊക്കെ ചെയ്ത സ്ക്രിപ്റ്റ് റൈറ്ററിന്റെ ആ ലെജൻഡിന്റെ മകനെ ഞാൻ പരിചയപ്പെടുത്താൻ. കണ്ണട വെക്ക് വെക്ക്, കൂളിംഗ് ഗ്ലാസ് വെക്ക്. പരിചയപ്പെടുത്തുമ്പോ എനിക്ക് കൂളിംഗ് ഗ്ലാസ് വെക്കണം. ഞങ്ങളൊക്കെ അങ്ങനെയാണ്, ഉറക്കത്തിലും ഞങ്ങൾ സെലിബ്രിറ്റീസ് അങ്ങനെയാണ്. വെക്ക് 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 വെക്ക്. ടാടാ. പേര് പറ. എന്നെ കൂടി വന്നിട്ട് നോക്കിക്കേ, ഭയങ്കര എന്താ പറയാ, എനിക്കൊന്നും നാണല്ലോ. ഓക്കെ, പിന്നെ ഓ ഇത്ര പെട്ടെന്ന് 998 38.
Oh my
Oh my God. Awesome. അപ്പൊ ഗായ്സ് നിർത്താ അവിടെ. ഓക്കെ, എനിക്ക്
നിങ്ങൾക്ക് ചിക്കാഗോയിൽ നിന്ന് ലവ് അയച്ചിട്ടുണ്ട്.
അന്ന് എന്നെ കൊണ്ടുപോയാ പോരെ, എന്തിനാ ലവ് വഴക്കേണ്ട ആവശ്യം? ആ ടിക്കറ്റും ഫ്ലൈറ്റ് ടിക്കറ്റും പിന്നെ വിസയും കൂടെ അയച്ചു ഞാൻ അങ്ങോട്ടേക്ക് വരാം.
ലവ് അയക്കണത്
അത് നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്. ഓക്കെ, അപ്പോ എനിക്ക് തോന്നുന്നത് ഇപ്പൊ എന്താ ഞാൻ പറയാൻ വേണ്ടി വന്നത്? ഓക്കെ ഓക്കെ. അപ്പം അക്ബർ ഖാന്റെ പ്രണയിനി, പിന്നെ വേറെന്തായിരുന്നു? വൈഫ്, പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
വൈഫോ?
വൈഫ് ഭാര്യ. അനുമോള് പറയുന്നില്ല.
ഓ, അതൊന്നും വേണ്ട. നീ നിനക്ക് ഒരാള് പറഞ്ഞാ മതി.
ഓക്കെ, ഞാന് ഈ നിങ്ങള് ബോഡി ഗാർഡായിട്ടുള്ള ഒരാളെ കണ്ടിട്ടുണ്ടാകും. ആ ബോഡി ഗാർഡിന് ശരിക്കുള്ള പേക്കോലം ഞാൻ കാണിച്ചു തരാൻ പോവാണ്. Guys, I am introducing this പേക്കോലം. അയ്യേ, ആ 6 ബോഡി ഗാർഡിന്റെ എല്ലാം തീർന്നു. അതിനൊക്കെ അതിന് 6000 രൂപയുണ്ട് കേട്ടോ, ഞാൻ തന്നെ ഗിഫ്റ്റ് ചെയ്താണ്. Okay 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 bye. അപ്പം പിന്നെ ഇതൊരു വലിയ എൻ്റെ ഒരു ഫാനാണ്. അക്ബറിന് വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് അവസാനം എന്റെ ഫാനായിട്ട് മാറിയതാണ്. പേര് പറ.
ജാസിം, ഹായ്.
പ്ലേ ബാക്ക് സിംഗറാണ്. എന്റെ അത്ര നന്നായിട്ട് പാടത്തൊന്നുമില്ല, പക്ഷെ പ്ലേ ബാക്ക് സിംഗറാണ്.
ജാസിമിനെ എല്ലാവർക്കും അറിയാം. Jasim Jamal is very popular singer. പക്ഷെ നീ തന്നെ മെയിൻ മെയിൻ നീ തന്നെ.
എനിക്കറിയാം, ആ അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ അടിച്ചമർത്തുന്നു. പിന്നെ അപ്പം ഞാന് ഈ ബോഡി ഗാർഡ് ഭാര്യ എനിക്ക് വേണ്ടിയിട്ട്, അതെ, അക്ബറിന്റെ ബോഡി ഗാർഡ് ഭാര്യ ഇപ്പം എനിക്ക് വേണ്ടിയിട്ട് KFC അത് വേണ്ട, അത് വേണ്ട, ഞാൻ പ്രൊമോഷൻ ഭയങ്കര promotion.
Promotion.
No way, 1 lakh.
ഓക്കെ, അപ്പോ അവിടെ നിന്നിട്ട് അവിടെ നിന്നും ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട് അല്ലെ, ഓർഡർ ചെയ്തിട്ടുണ്ട്.
Yes.
എനിക്കെങ്ങാനും കറക്റ്റ് പീസ് കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാവും.
കിട്ടും കിട്ടും കിട്ടും, എല്ലാ പീസും നിന്റെ വേണ്ടി.
അപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. വന്ന ഉടനെ തന്നെ എനിക്ക് ചിക്കനാണ് ഓർഡർ ചെയ്തത്. എന്താ ഇത്?
ചെയ്തിട്ടില്ലടാ
ആ, ഇത് ഇത് ഇന്നത് ഇത് നമ്മളുടെ ഗഫൂർ.
അയ്യോ അയ്യോ,
രസമുണ്ട് കാണാൻ, നല്ല ഫിൽറ്റർ ഇട്ടേക്കുന്നത്, പേടിക്കണ്ട കേട്ടോ.
നോക്കടാ
ഇതുണ്ടോ, ഇത് ഞങ്ങൾ രത്നങ്ങൾ പതിപ്പിച്ച എന്റെ ഇത്. പിന്നെ എന്താ നോക്കട്ടെ, പ്ലീച്ചിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം.
ഇതിന്റെ Louis Vuitton, Louis Vuitton, Louis Vuitton,
ഇതാണ് പ്ലീച്ച്. ഞാനിപ്പോ യൂസ് ചെയ്യുന്നത് ലൂയി Vuitton. എന്റെ standard ഒക്കെ മാറി. ഇതാ ഒന്ന് പിടിച്ചേ, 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 പിടിക്ക.
സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നോ?
Labubu, പ്ലീച്ചി.
ഇത് ലബൂബാണ്, ഒറിജിനൽ ലബൂബാണ്. പക്ഷെ ഇതാണ് എന്റെ പ്ലീച്ച്. കേരളം ഭരിക്കാൻ പോകുന്ന പ്ലീച്ച് ഇതാണ്. ഓക്കെ, എന്റെ ഇനാഗുറേഷൻ, എന്റെ പോഡ്കാസ്റ്റ്, ഇതിലൊക്കെ എന്റെ പ്ലീച്ചി ഉണ്ടാകും.
ഓ എന്റെ മോനെ, ബ്ലീച്ചിക്ക് എത്ര റേറ്റ്?
പ്ലീച്ചിക്ക് ഓൾമോസ്റ്റ് ഒരു 6000 അത്രയൊക്കെ ഉണ്ട്.
ഇനോഗ്രേഷൻ
ലിമിറ്റഡ് എഡിഷൻ ആണ്. പിന്നെ എന്റെ കയ്യിൽ ഇരിക്കുന്നതുകൊണ്ട്
അതല്ല, ഇനോഗ്രേഷനെ.
And what is Pleaching doing for inauguration?
ആ പ്ലീച്ചിനെ കൂടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് I think ഒരു 2 lakhs plus GST. ആ GST നിങ്ങൾ കൊടുക്കേണ്ടി വരും, ഞാൻ കൊടുക്കില്ല. അപ്പം അത് കഴിച്ചിട്ട് വേണം നിങ്ങൾ എനിക്ക് എന്റെ പേയ്മെന്റ് തരാൻ പ്ലീച്ചിക്ക്. പിന്നെ എനിക്ക് മാത്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഞാൻ ഡിസ്കഷൻ നടത്താവുന്നതാണ്. പിന്നെ വേറെന്തുവാ, ഈ ഫിൽറ്റർ കൊള്ളാട്ടെ, എന്നെ കാണാൻ നല്ല രസമുണ്ട്. ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു മൈക്കിൾ ജാക്സൺ എഫക്ട് കിട്ടിയിട്ടില്ല. എന്താ ചിരിക്കുന്നത് ശ്രീറാം? ഇത് നമ്മുടെ ഓടി ഓടി ശ്രീറാം ഓടി ഓടി ഒളിച്ചു അങ്ങോട്ടേക്ക്. കുഴപ്പമില്ല കേട്ടോ. അല്ലേ, ഞാൻ കഴിയട്ടെ. ഇതിപ്പം മമ്മൂക്കേന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, എല്ലായിടത്തും നിങ്ങളുണ്ടല്ലോ. പിന്നെ എന്താ ഇപ്പം എന്റെ അടുത്ത് വരാനായിട്ട് നിങ്ങൾക്കൊരു കുഴപ്പമില്ല. ഒരു ശരാശരി മനുഷ്യന് തൊലിക്കെട്ടി വേണമല്ലോ. ഓക്കെ, അപ്പൊ ഗായ്സ്, അപ്പൊ ഞാനിപ്പോ തൽക്കാലം എന്റെ ലൈവ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ചിക്കൻ വന്നു കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും എന്റെ ലൈവ് വീണ്ടും വരുന്നതായിരിക്കും. Okay okay guys, bye. പിന്നെന്തുവാ, ഞാൻ എന്റെ അഡ്രസ്സൊക്കെ അയച്ചു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ്, പിന്നെ എന്റെ അക്കൗണ്ട് നമ്പർ ഇട്ടേക്കാം.
ഗിഫ്റ്റ് അയക്കണം.
ഒരു സെൽഫിക്ക് ഞാൻ ചാർജ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എത്ര രൂപ വേണം?
1 lakh. എന്താ പ്രൊമോഷൻ വീഡിയോ ആണോ?
താനെന്താ മലപ്പാവനെ പോലെ ഇരിക്കുന്നത്? പറ, ബിഗ് ബോസ് കഴിഞ്ഞു, പറ.
പ്രൊമോഷൻ വീഡിയോ ആണോ?
അല്ലടാ, നീയല്ലടാ പ്രൊമോഷൻ നടത്തിക്കൊണ്ടിരിക്കണേ.
അതെ, ആ പിന്നെ അക്ബർ വേണ്ട വേണ്ട.
അതിന്റെ ഇടയിൽ ഞാൻ വന്നിട്ട് ഇതാക്കണ്ടല്ലോ.
പിന്നെ
അക്ബർ.
Akbar Khan നിങ്ങൾ നല്ല വലിയ കോൺസേർട്ട് ഒക്കെ വിളിക്കുമ്പം കൂടെ ഒരു buy one get one free എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. Akbar Khan എവിടെ പോയിട്ടുണ്ടെങ്കിലും അതിന്റെ വാലത്തൂങ്ങി ഞാനും ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാനുണ്ടല്ലോ.